UK-യിലെ ചാരിറ്റി വർക്കർ വിസ എങ്ങനെ അപേക്ഷിക്കുക വെച്ചെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ഇതിൻ്റെ അപേക്ഷകൾ കേട്ടോ. ഏജൻസികൾ ത്രൂ ഒന്നുമല്ല, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതായത് UK government സൈറ്റിൽ പോയിട്ട് തന്നെ അപേക്ഷിക്കണം. UK immigration ID checkup ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇത് വെറും ഒരു മാസത്തിനുള്ളിൽ, മാക്സിമം പോയാൽ 3 ആഴ്ചയ്ക്കുള്ളിലാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ UK-ക്ക് പുറത്താണെങ്കിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളെ വിസ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾ UK-യിൽ നിന്നാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഏകദേശം 8 ആഴ്ചയോളമൊക്കെ 2 മാസത്തിനടുത്ത് ടൈം എടുക്കും നിങ്ങൾ UK-യുടെ അകത്ത് നിന്നാണ് അത് അപേക്ഷിക്കുന്നതെങ്കിൽ. പിന്നെ അധിക ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രയോറിറ്റി വിസ വഴി അങ്ങനെയൊക്കെ പെട്ടെന്ന് സ്പീഡാക്കാൻ പറ്റും. ഇതാണ് ഇപ്പോൾ UK-യിലെ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ഇത് വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയം ഉണ്ടാവില്ലേ, എന്താ ഇപ്പം അങ്ങനെ വെറുതെ ഒരു വിസ കിട്ടിയിട്ട് നമുക്ക് ജോലി ചെയ്ത് നമുക്ക് വേതനം ലഭിക്കാൻ കൈപ്പറ്റാൻ പറ്റാത്ത വിസയാണ്, ഇത് ലഭിച്ചിട്ട് എന്താണ് എന്നുള്ള രീതിയിലൊക്കെ പലർക്കും സംശയങ്ങളുണ്ടാവും. നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കൂടെ വരുന്ന ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡാണ് ഡിപ്പെൻഡൻ്റ് ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ജോലി ചെയ്യാം, അവർക്ക് വേതനം കൈപ്പറ്റാം. ഈ വിസ ഒരു 12 മാസ കാലയളവിൽ UK-യിൽ താമസിക്കാനും സ്റ്റേ ചെയ്യാനും പഠിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഒരു സ്ഥിരം ആയിട്ടൊരു പെർമനൻ്റ് ആയിട്ടൊരു ജോലി ഒരിക്കലും ഈ ഒരു വിസയിൽ പോയി കഴിഞ്ഞാൽ നേടാൻ പാടില്ല എന്ന് കർശനമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ഫണ്ടുകളൊന്നും സ്വീകരിക്കാൻ പാടില്ല.